അപ്പോൾ എല്ലാവരും ഗുരുവായൂരിലേക്ക് ആയോട്ടാ. ഞങ്ങൾ ഗുരുവായൂരുണ്ട്. ഇത് നമ്മുടെ ഓണത്തിന് മുന്നെടുത്തിട്ടുള്ളതാണ്. പൂരാടം നാളിൽ ഒരു 11:30, രാത്രി 11:30 നേരത്ത് എടുത്തിട്ടുള്ള അത്തക്കളാണ്. ഞങ്ങൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അത്തക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇത് ആരുടെ ചിത്രമാണ് ഇടുന്നതെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായി പറഞ്ഞിട്ടാ. ഞാനും ദേവട്ടിയും മോളും കൂട്ടാണ് പോയത്. അന്ന് ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ധനചേച്ചീനെ അതേപോലെ തന്നെ ഹരീഷ് ഏട്ടനൊക്കെ പരിചയപ്പെട്ടത് കേട്ടോ. ഈ വീഡിയോയിൽ ചിലപ്പോൾ അവരെ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞങ്ങളെത്തി, ഇത് കണ്ടു. ഇതൊരു 11:30-ക്കൊക്കെ ഉള്ള നേരമാണ്. ഒരു 12 മണിക്ക് ശേഷം, അതായത് ഉത്രാട നാളിൽ കാലത്ത് ഇടാനുള്ള അത്തക്കളാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിട്ട് കഴിഞ്ഞ് ഇതിന്റെ ഫുള്ള് ഒരു രൂപം ഞങ്ങൾ കണ്ടിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ ഇതിന്റെ ഒരു 10-60% ഒക്കെ ഉള്ളൂ. ഒരു 40, ഒരു 4 മിനിറ്റ് വീഡിയോ ആണ് കേട്ടത്. പക്ഷെ നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അന്ന് ആ കേക്ക് മുറി വിവാദമൊക്കെ ഉണ്ടാവണം ഏറ്റവും മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഇനി ഏറ്റവും വലിയ വിഷമം എന്താ വെച്ചാൽ ഇനി വരുന്ന ഓണത്തിന് നമുക്ക് ഇവിടെ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. ഗുരുവായൂർ നടപ്പന്തലിന്റെ ഉള്ളിലൊന്നും വീഡിയോഗ്രാഫി നിരോധിച്ചു. ഇനി കല്യാണം മതപരമായ ചടങ്ങുകൾക്ക് മാത്രമേ ഇതേപോലെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. മറ്റേ ജസ്ന സലീം എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഒരു അഹങ്കാരം കാണിച്ചിട്ട് ഗുരുവായൂരിന്റെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് കേക്ക് മുറിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഉണ്ടായതാണ്. പക്ഷേ ഞാൻ അതിലൊന്നും സംതൃപ്തനല്ല. കാരണം ഇത്രയും വലിയ തെറ്റാ പെൺകുട്ടി ചെയ്തിട്ട് ആ പെൺകുട്ടിക്ക് ഒരു ചെറിയ ഫൈൻ പോലും കൊടുക്കാതെ, പെൺകുട്ടിയോ പ്രായമായ സ്ത്രീയോ ആരോ ആവട്ടെ, ഒരു ഫൈൻ പോലും കൊടുക്കാതെ വെറുതെ ഒരു വാണിംഗ് കൊടുത്ത് ഒഴിവാക്കി വിടല്ല വേണ്ടായിരുന്നത്. നല്ല രീതിയിൽ ഫൈൻ കൊടുത്താൽ മാത്രമേ പിന്നെ ചെയ്യാണ്ടിരിക്കുള്ളൂ. പക്ഷെ ഇതിലേറ്റവും കൂടുതൽ വിഷമം ഉണ്ടായത് ഗുരുവായൂരിനോട് അടുത്തുള്ള ചേർന്ന് നിൽക്കുന്ന ഇതുപോലത്തെ പരിപാടികളിൽ പങ്കെടുക്കുന്നവർ, പിന്നെ ഇതേപോലെ ഇവർ ഈ വീഡിയോയ്ക്ക് വേണ്ടിയല്ലാതെ ഞങ്ങളൊക്കെ പോയപ്പോൾ വീഡിയോ എടുത്തു എന്ന് മാത്രം, യൂട്യൂബേഴ്സ് ആയതുകൊണ്ട്, ഞങ്ങൾ വ്ളോഗേഴ്സ് ആയതുകൊണ്ട് വേറെ കുറേ ആൾക്കാരും വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് വർഷങ്ങളായിട്ട് ഓരോ ദിവസവും ഓരോ അത്തക്കളം ഇട്ട് വരുന്ന ആൾക്കാർ, അവർക്ക് പോലും വീഡിയോ എടുക്കാൻ ഇനിയുള്ള വർഷം പറ്റുമോ എന്നറിയില്ല. അത്രത്തോളം വലിയൊരു പ്രശ്നത്തേക്കാണ് ആ പെൺകുട്ടിയെ കൊണ്ട് എത്തിച്ചത്. ആ ഒരു ഫൈൻ പോലും ആ കുട്ടിക്ക് കൊടുത്തില്ല. ഇത് എന്താ വെച്ചാൽ നല്ലൊരു ഫൈൻ കൊടുത്തൊരു പാടാക്കണ്ടായിരുന്നു. അല്ലാണ്ട് വെറുതെ ആ പെൺകുട്ടിക്ക് ഇനി ഇവിടെ വന്നിട്ട് കേക്ക് മുറിക്കരുത്, അല്ലെങ്കിൽ ഇനി ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് ഒഴിവാക്കല്ല വേണ്ടത്. കേക്ക് മുറിച്ചു, പിന്നെ കുറച്ച് ഭക്തരായിട്ടുള്ള വർത്താനമൊക്കെ ഉണ്ടായി. ആ പെൺകുട്ടി കൃഷ്ണഭക്തിനെ അവകാശപ്പെട്ട് കൃഷ്ണനെ ഗുരുവായൂരപ്പന്റെ അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണന്റെ കുറേ ഫോട്ടോ ഒക്കെ വരച്ചു വന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് പ്രമുഖരായ കൂടെ ഒരു മുസ്ലിം പെൺകുട്ടി ഗുരുവായൂരപ്പന്റെ അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണന്റെ ഫോട്ടോ വരച്ചുകൊണ്ടുമ്പോൾ കിട്ടുന്ന ഒരു പബ്ലിസിറ്റി നല്ല രീതിയിൽ ആ പെൺകുട്ടി ഉപയോഗിക്കും, അതിൽ നിന്ന് നല്ല രീതിയിൽ വിറ്റും നല്ല നല്ല രീതിയിൽ സമ്പാദിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ആ പെൺകുട്ടി ചെയ്തോട്ടെ, ബിസിനസ് ഓക്കെ, ആരെയും ബുദ്ധിമുട്ടിക്കാത്ത. പക്ഷേ ഇതിൽ ഈ പെൺകുട്ടി ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് കേക്ക് മുറിക്കുകയാണ്, എന്ത് തോന്നിയാസാവാന്നുള്ള രീതിയിൽ. ആ തോന്നിയാസത്തിന്റെ റിസൾട്ട് ഏറ്റവും മോശമായിട്ട് ഇനി ബാധിക്കാൻ പോണത് ഇനി അതിന് ശേഷമുള്ള ഓരോ കാര്യങ്ങൾക്കാണ്. ഇപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പോൾ കുട്ടികളായിട്ടൊക്കെ പോണൊരു കുട്ടികളുടെ ഒരു വീഡിയോ പോലും നടപ്പന്തലിൽ എടുക്കലൊക്കെ ഭയങ്കര റിസ്ക്കാണ്. സെക്യൂരിറ്റിമാർ വന്ന് തടയുന്നുണ്ട്. പിന്നെ കോടതിയിൽ നിന്ന് ഉള്ള ഓർഡർ എന്നുള്ള പോലെ ഒരുവിധം സ്ഥലത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അത്തിക്കളത്തേക്ക് വരാട്ടോ.
നല്ല രസമാട്ടോ. നമ്മൾ ക്ഷേത്രങ്ങളിൽ കളങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, രൂപക്കളങ്ങൾ, പത്മക്കളങ്ങൾ ഒക്കെ പോലെ നല്ല രസമായിട്ടാണ് ഒരു പൂക്കൾ കൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ കോളേജിൽ ഫ്രണ്ട്സ് ഒക്കെ ഒത്തുകൂടുന്ന പോലെ ഒരു 10-20 ആൾ ഇരുന്നിട്ട് ഒത്തുകൂടി ഈ പൂക്കൾ കട്ട് ചെയ്യണത്, അതേപോലെ തന്നെ ഇതൊക്കെ അറേഞ്ച് ചെയ്യണത്, ഇടയ്ക്ക് ഓരോ ചായ ഒരു ഗ്ലാസ് കട്ടൻ ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൈഡിൽ നിന്ന് കുടിക്കുന്നത്, അങ്ങനത്തെ ഓരോ രസകരമായ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അത് ഓരോരുത്തർ വന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ധനു ചേച്ചി ഉണ്ടെന്നുകൊണ്ട് ഇപ്പുറത്ത്, ദേവുട്ടി മോള് അപ്പുറത്തുനിന്ന് കാണുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി അടുത്ത് വന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് ആരുടെ, നേരത്തെ പറഞ്ഞാൽ ആരുടെ അത്തക്കളാന്ന് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ മുന്നേ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഫേസ് കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ അത്തക്കളത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഓരോ ദിവസവും വെറൈറ്റി വീഡിയോസ് ഇട്ട് ഇങ്ങനെ വരാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. നമ്മുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വർഷത്തെ ഗുരുവായൂർ അത്തക്കളത്തിൽ എല്ലാവർക്കും വീഡിയോ എടുക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു.